Hello friends, welcome back to NPSK Media. ചിലർക്ക് ചില സിനിമകൾ കാണാൻ അനുവാദമില്ല, അതിന് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. പിന്നെ ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഈ വീഡിയോ എടുക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ഞാൻ വീഡിയോ അവസാനം പറയാം. സിനിമ കാണാൻ മിക്കവർക്കും അനുവാദം ഇല്ലാത്തത് അത് ആ സിനിമയുടെ സർട്ടിഫിക്കേഷൻ കൊണ്ടാണ്. സെൻസർ ബോർഡ് ഓരോ സിനിമയ്ക്കും ഓരോ സർട്ടിഫിക്കേഷൻ കൊടുക്കും. അത് കാരണമായിരിക്കും ചിലർക്ക് സിനിമകൾ കാണാൻ അനുവാദം ഇല്ലാത്തത്. മിക്കവർക്കും യു സർട്ടിഫിക്കറ്റ് എന്താണെന്നും എ സർട്ടിഫിക്കറ്റ് എന്താണെന്നും അറിയാം. എന്നാൽ ഇതിന് നടുക്ക് ഒരു 3 സർട്ടിഫിക്കേഷൻ വേറെയുണ്ട്. അതൊക്കെ എന്താണെന്ന് ആദ്യം നമുക്ക് നോക്കാം. ഒരു സിനിമ തിയേറ്റർ റിലീസ് ആവുന്നതിന് മുമ്പ് സെൻസർ ബോർഡ് ആ സിനിമ സെൻസർ ചെയ്ത് അതിനുവേണ്ടി കാറ്റഗറി വൈസ് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കും. അതിൽ പ്രധാനപ്പെട്ടതാണ് യു സർട്ടിഫിക്കറ്റ്. അൺറെസ്ട്രിക്റ്റഡ് ആണ്, അത് ആർക്ക് വേണമെങ്കിലും കാണാൻ പറ്റും. പിന്നെയുള്ളത് എ സർട്ടിഫിക്കറ്റ്. അത് 18 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രം കാണാൻ പറ്റുന്ന സിനിമകളാണ് എ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ഇതിന് രണ്ടിനും നടുക്കുള്ളതാണ് UA category. അത് തന്നെ 3 തരത്തിലുണ്ട്. ഒന്നാമത്തത് UA 7+, അതായത് 7 വയസ്സിന് താഴെയുള്ളവർ കാണാൻ പാടില്ലാത്ത സിനിമകൾ. 7 വയസ്സിന് മുകളിലേക്കുള്ളവർക്ക് മാത്രമേ ഈ സിനിമ കാണാൻ അനുവാദമുള്ളൂ. രണ്ടാമത്തത് UA 13+, 13 വയസ്സിന് മുകളിൽ മാത്രം പ്രായമുള്ളവർക്ക് കാണാൻ പറ്റിയ സിനിമകളാണ് UA 13+ certification കൊടുക്കുന്നത്. പിന്നെ മൂന്നാമത്തത് UA 16+, 16 വയസ്സിന് മുകളിൽ മാത്രം പ്രായമുള്ളവർക്ക് കാണാൻ പറ്റിയ സിനിമകൾ. അതാണ് UA 16+. 16 വയസ്സിന് താഴെയുള്ളവർക്ക് ഈ സിനിമ കാണാൻ അനുവാദമില്ല. അപ്പൊ ഈ രീതിയിലൊക്കെയാണ് സെൻസർ ബോർഡ് സിനിമയുടെ കാറ്റഗറി വൈസ് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്. ലോക സിനിമ UA 16+ ആണ്. അതായത് 16 വയസ്സിന് മുകളിൽ മാത്രം പ്രായമുള്ളവർക്ക് കാണാൻ പറ്റിയ സിനിമയാണ് ലോക. ഇനി ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, 2 ദിവസം മുമ്പ് ഞാൻ ലോക സിനിമ കാണാൻ നമ്മളെ പോയി. അപ്പോൾ എന്റെ തൊട്ടടുത്തിരുന്ന ഒരു ഫാമിലി. ആ ഫാമിലിയിലുണ്ടായിരുന്നത് ഒരു ഫാദറും ഒരു മദറും ഒരു കൊച്ചുമാണ്. ആ കൊച്ചിന് ഒരു 10 വയസ്സിൽ താഴെ ഉണ്ടാവുള്ളൂ. ആ കുട്ടി മിക്ക സീനും കാണുമ്പോൾ പേടിച്ച് കരയുന്നത് ഞാൻ കണ്ടു. നമുക്കറിയാം അത് വലിയതായിട്ട് പേടിക്കാനൊന്നുമില്ല, പക്ഷേ അത് കൊച്ചുകുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ എ സർട്ടിഫിക്കേഷൻ കൊടുത്ത സിനിമകൾക്കാണെങ്കിൽ ബുക്ക് my ഷോയിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയി നേരിട്ട് ബുക്ക് ചെയ്യുമ്പോഴാണെങ്കിലും 18+ എന്നുള്ള ഒരു കാറ്റഗറി അവർ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ എന്നാൽ ഈ ഇടയ്ക്കുള്ള ഈ കാറ്റഗറീസ് ഒന്നും പലരും ശ്രദ്ധിക്കാറില്ല. കുട്ടികൾ ഈ സിനിമ കാണാൻ പാടില്ല, അവർക്കതിൽ പേടിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ അതിനകത്തുണ്ടാവും. കുട്ടികളാണ്, അവർക്ക് പലതും മനസ്സിലായെന്ന് വരില്ല. അപ്പൊ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത പല കാര്യങ്ങളും ഇതിനകത്തുള്ളത് കൊണ്ടാണ് സർട്ടിഫിക്കേഷൻ ഇങ്ങനെ കാറ്റഗറി വൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോ മാക്സിമം സിനിമ കാണുമ്പോൾ കാറ്റഗറി വൈസ് നോക്കി സിനിമ കാണാൻ ശ്രദ്ധിക്കുക. കുട്ടികളെ ഇങ്ങനെയുള്ള സിനിമകളിൽ നിന്ന് ഒഴിവാക്കാൻ നോക്കുക. ഒരു സിനിമയ്ക്ക് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്ന കാര്യത്തിൽ കുറച്ചധികം റൂൾസുകളുണ്ട്. അപ്പൊ ചില സിനിമകൾ, അത് 18+ ആവേണ്ട ചില സിനിമകളിലെ ചില ഡയലോഗ്സോ അല്ലെങ്കിൽ ചില സീൻസോ കട്ട് ചെയ്ത് ട്രിം ചെയ്തൊക്കെ ആയിരിക്കും UA കാറ്റഗറിയിലേക്ക് ഇടുന്നത്. ഞാൻ ഈ പറഞ്ഞ കുട്ടി ഇരുന്നത് എന്റെ സീനിന്റെ തൊട്ടടുത്താണ്. മിക്ക സീൻ വരുമ്പോഴും കുട്ടി ഇരുന്ന് കരയുന്നതും മുഖം പൊത്തിയിരിക്കുന്നതും പിന്നെ ഫാദറിനെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുന്നതും അങ്ങനെ കുറെ കാര്യങ്ങൾ ഞാൻ കണ്ടു.
അപ്പൊ അവരുടെ അറിവില്ലായ്മ കൊണ്ടാവാം ഇറങ്ങുമ്പോൾ ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാൻ എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒന്ന് പറയാമെന്ന് തോന്നി. ഇപ്പൊ സിനിമ കഴിഞ്ഞ് ഞാൻ എണീറ്റപ്പോ ഞാൻ കണ്ട കാഴ്ച എന്ന് പറയുന്നത് അതുപോലെ കുറെ കുട്ടികൾ ഇറങ്ങി വരുന്നതാണ്. അതായത് 6ഉം 7ഉം 8ഉം വയസ്സ് അത്രയും തന്നെ പ്രായമുള്ള കുറച്ചധികം കുട്ടികൾ സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഈ കാര്യങ്ങൾ അറിവില്ലാത്തവരെ അറിയിക്കുക. പിന്നെ ഈ 18+ കാറ്റഗറി സിനിമകൾ ബുക്ക് ചെയ്യുമ്പോൾ ഒരു Warning മെസ്സേജ് വരും. എ കാറ്റഗറിയുടെ Warning മെസ്സേജ് എന്തായാലും ബുക്ക് my ഷോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ ഇതിലേക്ക് അങ്ങനെ അത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാസലാമ.